അപ്പം Sibi, being a police officer, പാട്ടിനോടൊക്കെ എങ്ങനെയാണ്?
പാട്ട് വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ,
അപ്പോൾ എന്തായാലും ഒരു രണ്ട് വരി നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് മൂളിയാൽ വലിയ സന്തോഷമായിരിക്കും.
ഞാൻ പാട്ട് പാടും, പക്ഷേ എനിക്ക് പിന്നെ അതിനുള്ള ധൈര്യമില്ല. അതാണ് ഏറ്റവും പ്രശ്നം.
ഞാൻ തരുന്നു ധൈര്യം,
പാട്ട് പാട്ട് പാടുമ്പോൾ മാത്രം ഞാൻ വിറച്ചു പോകും. അതാണ്.
ഒരു കുഴപ്പമില്ല. പറയാം നേടാമിൽ വന്നിട്ട് പാടാത്ത ആരുമില്ല,
അതെ, പാടിയേ പറ്റുള്ളൂ അല്ലേ?
പാടിയേ പറ്റൂ.
അദ്ദേഹം ക്ഷമിക്കുക.
എന്തായാലും സിബി എന്ന് പറഞ്ഞ ഒരു ധീരനായ പോലീസ് ഓഫീസർക്ക് സംഗീതവും ഉണ്ടെന്ന് നമുക്കറിയിക്കണ്ടേ?
ആ, പറയ്.
ഒരു രണ്ട് വരി പോരട്ടെ.
അല്ലിയാമ്പൽ കടവിലിന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അല്ലിയാമ്പൽ കടവിൽ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ, ആ കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ. സബാഷ് സബാഷ് സബാഷ്, കൈയോട്.
Okay sir.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാട്ട് മാത്രമല്ല, നമ്മുടെ നെഞ്ചിലാകെ എന്ന ആ പോർഷനിലെ ആ expression, the feel.
ആ, Oh thank you.
എന്തായാലും പാടിയ സ്ഥിതിക്ക് ഒരു സിനിമയിലും കൂടെ ഒരു പാട്ട് പാടാനുള്ളൊരു അവസരം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, കല്യാണം പ്രേമവിവാഹമാണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
Arranged മാരേജാണ്.
അറേഞ്ച്ഡ് മാരേജ് ആണ്.
മാരേജിന് ശേഷം പ്രേമമായിരുന്നു. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി ആദ്യം കണ്ടപ്പോൾ തന്നെ.
ആ, പേര് എലിസബത്ത്.
അതാണ്. എലിസബത്ത് ജേക്കബ്.
എവിടെയാണ് സ്ഥലം?
എൻ്റെ വീടിൻ്റെ അടുത്തൊരു പതിനെട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് തയ്യേനി എന്ന് പറയും, പാലാവയൽ തയ്യേനി, കാസർഗോഡ് ജില്ല തന്നെ.
ആ, ഹൗസ് വൈഫാണ്. എത്ര കുട്ടികൾ?
ഹൗസ് വൈഫാണ്. മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾ. എന്ത് ചെയ്യുന്നു ഇപ്പം?
മൂത്തയാൾ ഹെലൻ. ഹെലൻ ഇപ്പം എം എസ് സി ഫിസിക്സ് ചെയ്യുന്നു.
ആഹാ, ഈ ആളിനെ കണ്ട പോലെ അല്ലല്ലോ.
അതൊരു വലിയ കോംപ്ലിമെൻ്റാണ്, അതൊരു വലിയ കോംപ്ലിമെൻറ്റാണ്.
ഏ അല്ല, സത്യം, ഞാൻ ഉള്ള സത്യം പറയാം. കാരണം കണ്ടു കഴിഞ്ഞാൽ എം എസ് സിക്ക് പഠിക്കുന്ന ഒരു മകളുണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. ആ, പിന്നെ അടുത്ത ആള്
രണ്ടാമത്തെ ആൾ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്നു,
ബെസ്റ്റ്. ആ ആ ആ
അത് മാംഗ്ലൂരാണ്, ഫാദർ മുള്ളേഴ്സിൽ. പിന്നെ മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, കേന്ദ്രീയ വിദ്യാലയം.
ഞാൻ ആദ്യം വിചാരിച്ച മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ള ഒരു റേഞ്ചിലാണ് ഞാൻ വിച ഉദ്ദേശിച്ചത്.
ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു.
ആ
കാരണം ഞാൻ പറഞ്ഞില്ല, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ടൊരു കുടുംബത്തെ പോറ്റാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് കല്യാണം കഴിക്കുന്നത്.
അപ്പോൾ എന്തായാലും സന്തുഷ്ട ജീവിതം.
അതെ, സത്യം.
ആ വൈഫ് നന്നായിട്ട് കുക്കൊക്കെ ചെയ്യും അല്ലേ?
നല്ല കുക്കിങ്ങാണ്.
നല്ല കുട്ടിയാണ്, നല്ല കുക്കിങ്.
ആ, നല്ല കുക്കാണ്.
ആ ആ
നല്ല കുക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് അവൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ തുടങ്ങിയതിൽ പിന്നെ വേറെ പല സ്ഥലത്തു നിന്നും കഴിക്കുമ്പോൾ എനിക്ക് കുറ്റം കണ്ടുപിടിക്കാൻ തോന്നും. കാരണം ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല.
ആ
അതാണ്. പക്ഷേ ഒരു സത്യം എന്താ വെച്ചാൽ അവൾക്കൊന്നും അറിയില്ലായിരുന്നു.
ആ ആ
വന്ന ശേഷം ഗ്രാജ്വലായി പഠിച്ച് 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 വന്നതാണ്.
അല്ല, സ്വന്തമായിട്ട് പഠിക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഡിഫറൻസ് കാണും, പെർഫെക്ഷൻ കാണും, ഒരു ടേസ്റ്റ് കാണും.
പെർഫെക്ഷൻ ഉണ്ടാവും. അതെ അതെ അതെ.
മലയാളത്തിൽ വാ കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും നടത്തുന്ന ഒരു കാര്യം എന്തുവാ? മലയാളത്തിൽ വാ കൊണ്ട് സാധിക്കും,
അതാണ് സാധിക്കല്ലേ.
പക്ഷെ ഇംഗ്ലീഷിൽ നമുക്ക് കാലുകൊണ്ട് പറ്റും.
കത്തിയില്ല കത്തിയില്ല.
സിബി ചെയ്തിട്ടുണ്ട്, ആ ഉറപ്പാണ്.
അതെയോ
ഞാൻ കുടുംബകലം ഒന്നും ഉണ്ടാക്കാൻ പറയുന്നില്ല കേട്ടോ, സിബി ചെയ്തിട്ടുണ്ട്. അത് ട്രെയിനിങ് പീരീഡിലാണ് ചെയ്തിരിക്കുന്നത്.
അതെയോ.
ആ അതെനിക്കറിയാം. ട്രെയിനിങ് എവിടെ വെച്ചായിരുന്നു?
Academy, police academy, Kerala Kerala police academy, Thrissur.
ഇവിടെ ആ Thrissur.
ആ
ആ അക്കാഡമി തൃശ്ശൂർ. അവിടെ വെച്ച് ഒരുപാട് പ്രാവശ്യം നിങ്ങൾ പോയോ?
പോയി. ഇല്ല, എത്തില്ല, എത്തുന്നില്ല, വിട്ടുപോയി.
വിട്ടുപോയി. വാക്ക്.
വാക്ക്. അതെ അതെ, അത് കിട്ടിയില്ല. വാക്ക് വാക്ക് മലയാളത്തിൽ നാവുകൾ നാവുകൾ.
ഇംഗ്ലീഷിൽ വാക്ക്, മലയാളത്തിൽ വാക്ക്. ഓക്കെ, വേറെ എവിടൊക്കെയോ പോയി സിബി അല്ലേ?
അതെ അതെ, എന്തൊക്കെയോ ചിന്തിച്ച പോലീസ് കുശാഗ്ര കുശാഗ്ര ബുദ്ധിയിൽ പോയി.